മൂന്നാർ മേഖലയിൽ അപകട സാധ്യതയേറിയ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ നീക്കം ചെയ്യാൻ പഞ്ചായത്ത് നോട്ടീസ് നൽകി. കാലവർഷ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് നടപടി. നാൽപ്പത്തിയെട്ട് വഴിയോര കടകൾ നീക്കം ചെയ്യാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്.
ശുചീകരണ പ്രവർത്തനങ്ങൾക്കൊപ്പം മഴക്കാലവുമായി ബന്ധപ്പെട്ട മറ്റ് മുന്നൊരുക്കങ്ങളും പ്രാദേശിക ഭരണകൂടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് മൂന്നാർ മേഖലയിൽ അപകട സാധ്യതയേറിയ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ നീക്കം ചെയ്യുവാൻ പഞ്ചായത്ത് നോട്ടീസ് നൽകിയിട്ടുള്ളത്. കടകൾ സ്വയം നീക്കം ചെയ്തില്ലെങ്കിൽ പഞ്ചായത്ത് കടകൾ നീക്കം ചെയ്യുമെന്ന് നോട്ടീസിൽ പറയുന്നു.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ പ്രകൃതി ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് അപകടകരമായിട്ടുള്ള നാൽപ്പത്തിയാറ് കടകൾ ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ ബഹുമാനപ്പെട്ട പിന്നെ ആർ ഡി ഒക്ക് അതിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിമൂന്നാം തീയതിക്കുള്ളിൽ, അതായത് മറ്റന്നാൾ ഇരുപത്തിമൂന്നാം തീയതിക്കുള്ളിൽ തന്നെ ഈ കടകളെല്ലാം ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഞങ്ങൾ നോട്ടീസ് സർവ് ചെയ്തിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഈ കടകളെല്ലാം ഞങ്ങൾ അടിയന്തരമായിട്ട് ഒഴിപ്പിക്കുന്നതായിരിക്കും.
നടപടി സംബന്ധിച്ച് ദേവികുളം സബ് കളക്ടർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. ആറോ ജംഗ്ഷനിലും ദേവികുളം റോഡിൽ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപത്തും സ്ഥാപിച്ചിട്ടുള്ള നാൽപ്പത്തിയെട്ട് വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ നീക്കം ചെയ്യാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മഴ ശക്തിപ്പെടുന്നതോടെ പ്രദേശത്ത് മണ്ണിടിഞ്ഞ് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ കടകൾ നീക്കം ചെയ്യണമെന്നും നോട്ടീസിൽ പറയുന്നു. News bureau, Munnar.